സമൂഹ മാധ്യമത്തിലൂടെയുള്ള പോർവിളിയിൽ സിപിഎം - ലീഗ് - കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കേസെടുത്ത് Kannur cyber police. Red Army Kannur എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലെ പോസ്റ്റിന് താഴെ വന്ന കമന്റിലാണ് നടപടി. നാടൻ ബോംബ് ഉപയോഗിക്കുന്ന റീൽ പോസ്റ്റ് ചെയ്ത് ഭീഷണി മുഴക്കിയെന്ന് എഫ്ഐആർ.
എന്നിട്ട് സുഖല്ലേ? ഞങ്ങൾ ചത്തിട്ടില്ല. എന്നിട്ട് സുഖല്ലേ? ഞങ്ങൾ ചത്തിട്ടില്ല.
കണ്ണൂരിൽ നിന്ന് അജീഷ് ജയകുമാർ ചേരുന്നു. അജീഷ്, വിവരങ്ങൾ.
SK, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ പാനൂരിൽ ലീഗും സിപിഎം പ്രവർത്തകരും വലിയ രീതിയിൽ സംഘർഷമുണ്ടായിരുന്നു. അന്ന് ഇരു വിഭാഗത്തിലുള്ള പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് നിരവധി പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു റെഡ് ആർമി കണ്ണൂർ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജ്, ആ പേജിൽ നിന്ന് ഇത്തരത്തിലൊരു റീലിട്ടത്. അത് കുറച്ച് ദിവസം മുൻപാണ് ഈ റീലിട്ടത്. ആ റീലിന്റെ അടിയിൽ ഇരു പാർട്ടിയിലെ പ്രവർത്തകരും തമ്മിൽ പോർവിളികൾ തുടർന്നു. ഇരു പാർട്ടികളും ഞങ്ങൾ കാണിച്ചു തരാമെന്ന മട്ടിലുള്ള കമന്റുകളായിരുന്നു അതിനുശേഷം ഇരു കൂട്ടരും പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതാണ് ഈ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ ശ്രദ്ധയിൽപ്പെട്ടതും അതിനുശേഷം സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് കിട്ടി. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുക്കാൻ നിർദ്ദേശം നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കണ്ണൂർ സൈബർ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ആരുടെയും പേരുകൾ ഈ FIR പറയുന്നില്ല. ആർക്കെതിരെ ഒരു കണ്ടാലറിയാവുന്നവർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. നിലവിൽ ഈ കലാപമുണ്ടാക്കാൻ, കലാപ ആഹ്വാനത്തിനടക്കം ശ്രമം നടക്കുന്നു എന്നുള്ള ഒരു കുറ്റ FIR എന്നാണ് FIR പറയുന്നത്. എന്തായാലും ഈ വലിയ സംഘർഷം തന്നെയായിരുന്നു പാനൂരിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ഉണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നൊരു നടപടി ഉണ്ടായിരിക്കുന്നത്.
Thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.